ആസാമിലെയും ഛത്തീസ്ഗഡിലെയും ന്യൂനപക്ഷ വേട്ടയിലും മത സ്വാതന്ത്ര്യ നിഷേധത്തിലും പ്രതിഷേധിച്ചുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗ് സംഘടിപ്പിച്ചിട്ടുള്ള പ്രതിഷേധ സദസ്സിലാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. വ്യാപകമായി നമ്മുടെ പാർലമെന്റും രാജ്യസഭയിലും ഉൾപ്പെടെ ഇരു സഭകൾക്ക് അകത്തും പുറത്തുമായി ശക്തമായ പ്രതിഷേധം ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് യൂത്ത് ലീഗ് ഇത്തരം ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏതൊരു രാജ്യവും അതൊരു ക്ഷേമരാഷ്ട്രമാണോ എന്നറിയാൻ ആ നാട്ടിലെ ന്യൂനപക്ഷം എത്രത്തോളം സംതൃപ്തരാണ് എന്ന് അന്വേഷിക്കണമെന്നാണ് ഡെമോക്രാസിസ് ഡൈ എന്ന് പറയുന്ന ലോക പ്രശസ്തമായൊരു പുസ്തകം ചർച്ച ചെയ്തിട്ടുള്ളത്. ആ നാട്ടിലെ ന്യൂനപക്ഷം അസംതൃപ്തരാണെങ്കിൽ, അവർ അസ്വസ്ഥരാണെങ്കിൽ, അവർ സുരക്ഷിതരല്ല എന്ന ബോധമുണ്ടെങ്കിൽ, അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്നുവെങ്കിൽ ആ രാജ്യത്തെ വിചാരണ ചെയ്യപ്പെടണം എന്നുള്ളതാണ് നിഷ്പക്ഷമതികളുടെ അഭിപ്രായം. നമുക്കറിയാം, നമ്മുടെ രാജ്യം 1947 ആഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ആ സ്വാതന്ത്ര്യ ദിനത്തിലേക്ക് നടന്നു നീങ്ങുന്ന ഘട്ടം ബ്രിട്ടീഷുകാരുടെ പതാകയായ യൂണിയൻ ജാക്ക് ചെങ്കോട്ടയിൽ അഴിച്ചുവെക്കുകയും ഇന്ത്യയുടെ ദേശീയ പതാക ചെങ്കോട്ടയിൽ ഉയരുകയും ചെയ്ത ആ ദിവസം ഈ നാടിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എണ്ണമറ്റ പോരാട്ടങ്ങൾക്ക്, പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയ ഗാന്ധിജി ആ സ്വാതന്ത്ര്യദിന ചടങ്ങിലുണ്ടായിരുന്നില്ല. ഗാന്ധിജി അന്ന് നവഖാലിയിലായിരുന്നു, ബംഗാളിലെ നവഖാലിയിൽ. കാരണം ന്യൂനപക്ഷ വേട്ട അവിടെ തുടങ്ങിയിരുന്നു. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ ഒന്നാം ദിവസം തന്നെ ഇത്തരം ഒരു അരക്ഷിത ബോധം ന്യൂനപക്ഷങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ രാഷ്ട്രത്തിന് മുന്നോട്ട് ഗമിക്കാനുള്ള ഏറ്റവും വലിയ തിരിച്ചടിയായി മാറും എന്ന് മനസ്സിലാക്കിയ ഗാന്ധിജി ന്യൂനപക്ഷത്തെ ചേർത്ത് പിടിക്കാനാണ് ശ്രമം നടത്തിയത്. തുടർന്ന് നമ്മുടെ രാജ്യം ഭരണഘടന എഴുതി ചേർക്കുന്ന സമയം ഡോക്ടർ ഭീംറാവു അംബേദ്കറിന്റെ നേതൃത്വത്തിൽ ഭരണഘടനാ ശില്പികൾ ഈ രാജ്യത്തിന്റെ ഊടും പാവും തുന്നിച്ചേർക്കുന്ന ഇന്ത്യക്കാരന്റെ വേദപുസ്തകമായ ഭരണഘടന തയ്യാറാക്കുമ്പോൾ രാജ്യത്തിലെ ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേകമായ അവകാശങ്ങൾ വകവെച്ച് നൽകിയിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടർ ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേകമായ പരിഗണന നൽകണം എന്ന് എഴുതി വച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിലെ ന്യൂനപക്ഷങ്ങളെ പരിരക്ഷിക്കുക എന്നുള്ളത് എന്നും ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം മതങ്ങളുടെ മ്യൂസിയമായിട്ടാണ് ലോകതലത്തിൽ എക്കാലവും അറിയപ്പെട്ടിട്ടുള്ളത്. തഴക്കവും പഴക്കവും ചെന്ന ബുദ്ധമതത്തെ, ജൈനമതത്തെ, ഹൈന്ദവമതത്തെ, സിഖ് മതത്തെ നൊന്ത് പ്രസവിച്ച മണ്ണാണ് ഇന്ത്യ മഹാരാജ്യം. എന്നിട്ടും ദാഹം തീരാതെ തോമാസ് ലീഹയിലൂടെ ക്രൈസ്തവ മതത്തെ, മാലിക് ബിൻ ദീനാറിലൂടെ ഇസ്ലാം മതത്തെ ഈ രാജ്യവും രാജ്യത്തിലെ ഹൈന്ദവരും സ്വീകരിക്കുകയുണ്ടായി. ചോരപ്പാടുകൾ പുരണ്ട കൈകളുമായി ചെന്ന യഹൂദ മതവിശ്വാസികളെ ലോകം അസ്പൃശ്യതയോടുകൂടെ മാറ്റി നിർത്തിയപ്പോൾ യഹൂദ മതവിശ്വാസികൾക്ക് അഭയം കൊടുത്ത മണ്ണാണ് ഇന്ത്യ മഹാരാജ്യം. ലോകത്തെ ഏറ്റവും ഒടുവിൽ ഉദയം ചെയ്തൊരു മതം, ആ മതത്തിന്റെ പേരാണ് ബഹായി മതം എന്ന് പറയുന്നത്. ആ ബഹായി മതത്തിന് അവരുടെ പുണ്യമായ തീർത്ഥാടന കേന്ദ്രം, മുസൽമാന് എങ്ങനെയാണോ കാബാലയം, ഒരു ക്രിസ്ത്യാനിക്ക് എങ്ങനെയാണോ ജെറൂസലം, ഒരു ഹൈന്ദവന് എങ്ങനെയാണോ മാനസരോവർ എന്നതുപോലെ ലോകത്തിലെ ന്യൂനാൽ ന്യൂനപക്ഷം വരുന്ന ഈ ബഹായി മതവിശ്വാസികളുടെ തീർത്ഥാടന കേന്ദ്രം നിലകൊള്ളുന്നത് ഇന്ത്യയുടെ തലസ്ഥാന നഗരിയായ ലോട്ടസ് ടെമ്പിളാണ്. ആ തലസ്ഥാന നഗരിയായ ഡൽഹിയിൽ സ്ഥിതി ചെയ്യുന്ന സുവർണക്ഷേത്രം, ആ ലോട്ടസ് ടെമ്പിൾ, അത് ബഹായി മതവിശ്വാസികളുടെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ രാജ്യത്തിലെ ഹൈന്ദവ മതവിശ്വാസികൾ, ഈ രാജ്യത്തിലെ മതനിരപേക്ഷ വിശ്വാസികൾ എന്നും ഇതര വിശ്വാസികളെ ചേർത്ത് പിടിക്കാൻ, അവർക്ക് പള്ളികൾ നിർമ്മിക്കാൻ, ചർച്ചുകൾ നിർമ്മിക്കാൻ, ആരാധനാലയങ്ങൾ നിർമ്മിക്കാൻ ഭൂമി സൗജന്യമായി വിട്ടുകൊടുത്ത ചരിത്രം, സഹോദരിമാരെ വേളി കഴിപ്പിച്ചു കൊടുത്ത ചരിത്രം, യഥാർത്ഥ ഹിന്ദു മതവിശ്വാസികൾ ഈ രീതിയിൽ നിലയുറപ്പിച്ചപ്പോൾ, എന്നാൽ ഹിന്ദു മതവിശ്വാസത്തെ ബലി കഴിച്ച് രാഷ്ട്രീയ ആയുധമായി വിശ്വാസത്തെ അതിൻ്റെ ടൂൾസായി ഉപയോഗിച്ചിട്ടുള്ള ഫാസിസം ഇന്ത്യയിൽ വളർന്നു വന്നതിന് ശേഷം നമ്മുടെ രാജ്യം മതങ്ങളുടെ സംഗമഭൂമി എന്ന സ്ഥാനത്ത് നിന്ന് മതങ്ങളുടെ ശ്മശാന ഭൂമിയായി മാറുകയാണോ എന്ന് സംശയിക്കുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ആസാമിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത്, അതാണ് ഛത്തീസ്ഗഡിൽ നിന്ന് കേൾക്കുന്നത്. ആസാം ഇന്ത്യയിലെ പൗരത്വ നിയമം അതിന്റെ പരീക്ഷണശാലയാണ്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ പ്രായം 77 വയസ്സാണെങ്കിൽ 77 വയസ്സിൽ കൂടുതലുള്ള 80 വയസ്സുകാരനും 85 വയസ്സുകാരനും പൗരത്വം തെളിയിക്കണമെന്ന് പറയുന്ന രീതിയിലേക്ക് ആസാം മാറ്റി എഴുതപ്പെടുമ്പോൾ ആസാമിൽ പള്ളികളും മദ്രസകളും ഒക്കെ തകർത്തുകൊണ്ട് അവിടെ കുടിയൊഴിപ്പിക്കൽ വ്യാപകമായി വലിയ പ്രതിഷേധം അവിടെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്, അവരെ കുടിയൊഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആസാമിൽ BJP government ഈ രീതിയിൽ പെരുമാറിക്കൊണ്ടിരിക്കുമ്പോൾ ഛത്തീസ്ഗഡിൽ നിന്ന് നമ്മൾ കേട്ട വാർത്ത ഏറെ വേദനിപ്പിക്കുന്ന വാർത്തയാണ്. മലയാളികളായ നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് കന്യാസ്ത്രീകൾ, അവർ സ്നേഹത്തിന്റെ പ്രതീകങ്ങളാണ്, അവർ കാരുണ്യത്തിന്റെ പ്രതീകങ്ങളാണ്, അവർ സേവനത്തിന്റെ പ്രതീകങ്ങളായ വന്ദന ഫ്രാൻസിസും അതോടൊപ്പം തന്നെ പ്രീതിമേരിയും, രണ്ട് കന്യാസ്ത്രീകൾ, അവരെ അന്യായമായി അറസ്റ്റ് ചെയ്ത് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി. എന്താണ് അവരുടെ പേരിൽ ചുമത്തിയ വകുപ്പ്?
അവരുടെ പേരിൽ ആരാണ് അവരെ തടഞ്ഞു വെക്കുന്നത്? ബജ്രംഗ് ദൾ തടഞ്ഞു വെക്കുന്ന അതിന്റെ പ്രവർത്തകന്മാർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച്, ദൂർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് തടഞ്ഞു വെക്കുന്നു. മനുഷ്യക്കടത്ത് ആരോപിക്കുകയാണ്. അതോടൊപ്പം തന്നെ മതപരിവർത്തനം അടിച്ചേൽപ്പിക്കുകയാണ്. എന്നിട്ട് 10 വർഷം വരെ കഠിന തടവ് ലഭിക്കാവുന്ന രീതിയിലേക്കുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് അവർ അന്യായമായി അറസ്റ്റ് ചെയ്തു. എന്നിട്ട് അവർക്ക് ജാമ്യം നിഷേധിക്കുന്നതിന് വേണ്ടി ഛത്തീസ്ഗഡിലെ ഗവൺമെന്റ്, ആ ഗവൺമെന്റിന്റെ പ്രോസിക്യൂട്ടർ ജാമ്യം നിഷേധിക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. കേരളത്തിൽ ചില ആളുകൾ തിരുസഭയുടെ നേതൃത്വവുമായി, ആത്മീയ നേതൃത്വവുമായി സംസാരിച്ച് ഉറപ്പ് നൽകുകയാണ്. ആ ഉറപ്പിന്റെ കായ്സ് എത്ര എന്നുള്ളത് അറിയാനിരിക്കുകയാണ്. കാരണം എന്താണ്? ഏറെ വലിയ വഞ്ചനകൾ നടത്തിക്കൊണ്ട് ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് അവിടെ കസ്റ്റഡിയിൽ വെച്ചിരിക്കുകയാണ്. എന്നു മുതലാണ് ഈ രാജ്യത്ത് ക്രൈസ്തവ ന്യൂനപക്ഷം പീഡിപ്പിക്കപ്പെടുന്നത്? നേരത്തെ ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കൾ എന്ന് ഗുരു ഗോൾവാൾക്കർ വിചാരധാരയിൽ പറഞ്ഞ 3 വിഭാഗം, ഒന്ന് മുസ്ലിങ്ങളും, 2 ക്രിസ്ത്യാനികളും, 3 കമ്മ്യൂണിസ്റ്റുകളുമാണെങ്കിൽ ബാബരി മസ്ജിദ് തകർത്തു. അതോടൊപ്പം തന്നെ പൗരത്വ നിയമം അത് അടിച്ചേൽപ്പിച്ച് രണ്ടാം കിട പൗരന്മാരായി മുസ്ലിങ്ങളെ മാറ്റണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടെ BJP government ഒരുപാട് പീഡനങ്ങൾ, അക്രമങ്ങൾ നടത്തുകയുണ്ടായി. എന്നാൽ 1964 മുതൽ 1996 വരെ ഇന്ത്യ രാജ്യത്ത് ക്രൈസ്തവ സമൂഹം, ആ ക്രൈസ്തവ സമൂഹത്തിന് 38 തവണ മാത്രമാണ് പീഡനമേറ്റിട്ടുള്ളത്. എന്നാൽ അന്ന് ഇന്ത്യ ഭരിച്ചിരുന്നത് മതനിരപേക്ഷ സർക്കാരുകളാണെങ്കിൽ വാജ്പേയിയുടെ കടന്നുവരവോടുകൂടെ ക്രൈസ്തവ ന്യൂനപക്ഷത്തെ വേട്ടയാടുന്ന ചിത്രം നമ്മൾ കാണുകയാണ്. ഗുജറാത്തിൽ മുഖ്യമന്ത്രി അന്ന് നരേന്ദ്രമോദിയായിരുന്നു. ഗുജറാത്തിലാണ് അതിന്റെ പീഡനത്തിന്റെ തുടക്കമെങ്കിൽ ഒറീസയിൽ ഗ്രഹാം സ്റ്റൈൻസിനെയും പിഞ്ചോമനകളെയും ചുട്ടുകരിക്കുകയുണ്ടായി. നിരവധി ദേവാലയങ്ങൾ തകർക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ബിഷപ്പുമാരെ വേട്ടയാടുകയുണ്ടായി. എത്രയോ പീഡനങ്ങൾ മോഡിഫൈഡ് ഇന്ത്യയിൽ, ആ മോഡിഫൈഡ് ഇന്ത്യയിൽ നടന്ന പീഡനം 2014 147 ക്രൈസ്തവ ആക്രമണം, 2015 177, 2018 292, 2019 328, 2020 279, 2021 505, 2022 599, 2023 731, 2024 831 പീഡനം. എന്ന് വെച്ചാൽ ഒരു ദിവസം ഏറ്റവും ചുരുങ്ങിയത് 4 ക്രൈസ്തവ പീഡനങ്ങൾ, അതോടൊപ്പം തന്നെ ദേവാലയം തകർക്കൽ, ഇതൊക്കെ നടമാടുന്നു എന്നുള്ളതാണ്. എത്ര വേദനയോടുകൂടിയാണ് ആ ദുർഗിലെ കോടതിയിലേക്ക് നമ്മുടെ ഒരു സഹോദരി, ഒരു കന്യാസ്ത്രീ വരുന്നു. അവർ സാധാരണ വേഷം ധരിച്ചാണ് വരുന്നത്. മാധ്യമ പ്രവർത്തകർ അവരെ തിരിച്ചറിഞ്ഞു. അവരോട് ചോദിച്ചു, നിങ്ങൾ തിരുസഭയുടെ വസ്ത്രമണിയാതെ സാധാരണ വേഷത്തിൽ എന്തുകൊണ്ട് വന്നു എന്ന് ചോദിക്കുമ്പോ പേടി കൊണ്ടാണെന്ന് പറയുമ്പോൾ, സ്വന്തം വിശ്വാസം മുറുകെ പിടിച്ച് ജീവിക്കാൻ കഴിയാത്ത ഇന്ത്യ, സ്വന്തം വിശ്വാസത്തിന്റെ ചിഹ്നങ്ങൾ അത് ഉയർത്തിപ്പിടിച്ച് ജീവിക്കാൻ കഴിയാത്ത ഇന്ത്യയാണോ? ആ ഇന്ത്യയല്ല, ഇത് എല്ലാവരുടെയും ഇന്ത്യയാണ്. രാജ്യത്ത് ഇഷ്ടപ്പെട്ട മതം സ്വീകരിക്കാൻ മാത്രമല്ല, അത് പ്രബോധനം നിർവഹിക്കാനും ഞങ്ങൾക്ക് അവകാശം വേണമെന്ന് ഭരണഘടന നിർമ്മാണ സമിതിയിൽ അത് എഴുതി ചേർത്ത ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിന്റെ പാർട്ടിയാണ് ഇന്ന് ആ മതസ്വാതന്ത്ര്യം ഇവിടെ വീണ്ടെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ സദസ്സ് ഇവിടെ സംഘടിപ്പിക്കുന്നത് എന്നുള്ളത് ഞങ്ങൾ ഈ സമയം ഓർക്കപ്പെടുകയാണ്. ഈ രാജ്യത്ത് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ മോഡിഫൈഡ് ഇന്ത്യയിൽ എത്ര പീഡനങ്ങളാണ്. ബൽക്കീസ് ബാനുവിനെ ബലാത്സംഗം ചെയ്തതുപോലെ മീന ലളിത എന്ന് പറയുന്ന സിസ്റ്റർ അവർ ബലാത്സംഗത്തിന് ഇരയാക്കപ്പെടുകയുണ്ടായി. മതചിഹ്നങ്ങൾ ഉയർത്തിപ്പിടിച്ച് ജീവിക്കാൻ, തിരുസഭയുടെ വസ്ത്രമണിയാൻ, ലോഹയണിയാൻ, കുരുത്തോല കൈകളിലേന്താൻ, കുരിശ് കൈകളിലേന്താൻ, അതോടൊപ്പം തന്നെ ഈ കൊന്ത ധരിക്കാൻ, ഇതിനൊന്നും സ്വാതന്ത്ര്യമില്ല. ബൈബിൾ വായിക്കാൻ കഴിയുന്നില്ല, ക്രിസ്മസ് ആഘോഷിക്കാൻ കഴിയുന്നില്ല, ഈസ്റ്റർ ആഘോഷിക്കാൻ കഴിയുന്നില്ല. കേരളത്തിന് പുറത്ത് പലപ്പോഴും ഇത്തരം വാർത്തകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ നാടിന്റെ ആരോഗ്യ മേഖലയിൽ, ഈ നാടിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ, ഈ നാടിന്റെ സാംസ്കാരിക മേഖലയിൽ കനപ്പെട്ട സംഭാവനകൾ നൽകിയ ഒരു സമൂഹം, ഇന്ത്യയിലെ പ്രബല ന്യൂനപക്ഷമായ ക്രിസ്ത്യാനികൾ ഈ രാജ്യത്തെ നട്ടുവളർത്തിയ ഒരു സമൂഹമാണ് എന്നറിയണം. വിദ്യാഭ്യാസ മേഖലയിൽ ഇവിടെ നിർബന്ധിത മതപരിവർത്തനം നടപ്പിലാക്കുന്നു എന്ന് പറഞ്ഞാൽ ലാൽ കൃഷ്ണ അദ്വാനി എന്ന് പറയുന്ന BJPയുടെ മുൻ നേതാവ്, അദ്ദേഹം പഠിച്ചിട്ടുള്ളത് സെന്റ് പാട്രിക് മിഷൻ സ്കൂളിലാണ്. നിർബന്ധിത മതപരിവർത്തനം നടന്നിരുന്നുവെങ്കിൽ ലാൽ കൃഷ്ണ അദ്വാനി ക്രിസ്ത്യാനിയാവണ്ടേ? സ്മൃതി ഇറാനി പഠിച്ചത് എവിടെയാണ്? സ്മൃതി ഇറാനി പഠിച്ചിട്ടുള്ളത് ക്രിസ്ത്യൻ മാനേജ്മെന്റിന് കീഴിലല്ലേ? നമ്മുടെ കേരളത്തിൽ തന്നെ എത്ര എത്ര നേതാക്കൾ ക്രിസ്ത്യൻ മാനേജ്മെന്റിന് കീഴിൽ പഠിച്ചിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്നവർ എത്ര പേർ പഠിച്ചിട്ടുണ്ടാവും? അപ്പൊ ഈ രാജ്യത്ത് വിദ്യാഭ്യാസ മേഖലയിൽ ഓരോ പള്ളിയോടും ചേർന്ന് പള്ളിക്കൂടം എന്ന് പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത് മഹാനായ ചാവറയച്ചനാണ്. ആ ചാവറയച്ചന്റെ പ്രഖ്യാപനമാണ് കേരളത്തിൽ വലിയ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് ഏറ്റവും വലിയ കാരണമായി മാറിയതെങ്കിൽ വിദ്യാഭ്യാസ രംഗത്ത് വലിയ സംഭാവനകൾ നൽകിയ ക്രൈസ്തവ സമൂഹം, ആരോഗ്യ മേഖലയിൽ വലിയ സംഭാവനകൾ നൽകിയ ക്രൈസ്തവ സമൂഹം, മലമ്പനിയും കുഷ്ഠവും അതോടൊപ്പം തന്നെ വസൂരിയും കോളറയും കേരളത്തെ പിടിച്ചുകുലുക്കിയപ്പോൾ, ഇന്ത്യയെ പിടിച്ചുകുലുക്കിയപ്പോൾ ആ മരുന്നുമായി വന്നത് മിഷണറിമാരായിരുന്നു. കേരളത്തിനും ഇന്ത്യക്കും ആരോഗ്യ മേഖലയിൽ മെച്ചപ്പെട്ട ഏറ്റവും വലിയ സംഭാവനകൾ നൽകിയ നല്ല ഡോക്ടർമാരെ, അതോടൊപ്പം തന്നെ ഓരോ പ്രദേശത്തും ക്ലിനിക്കുകളും ആശുപത്രികളും ആരംഭിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ ആരോഗ്യ മേഖലയിൽ വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു സമൂഹം, ആ സമൂഹമാണ് ക്രൈസ്തവ സമൂഹം എന്ന് നമ്മൾ അറിയണം. ബഹുമാന്യനായ തങ്ങളും പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബും ഈ വേദിയിലേക്ക് വരികയാണ്. യൂത്ത് ലീഗ് സ്റ്റേറ്റ് കമ്മിറ്റിക്ക് വേണ്ടി സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ക്രൈസ്തവ സമൂഹം ഈ നാടിന് നൽകിയ എത്രയോ സംഭാവനകൾ. നമ്മൾ കേരളത്തിൽ നിന്ന് സംസാരിക്കുമ്പോൾ കേരളത്തിന്റെ അച്ചടി, ആ അച്ചടി എവിടെ നിന്നാണ് തുടങ്ങിയിട്ടുള്ളത്? ഹെർമൻ ഗുണ്ടർട്ടിനെ നമുക്ക് മറക്കാൻ കഴിയുമോ? അദ്ദേഹം ജർമ്മൻകാരനായിരുന്നു, ക്രിസ്ത്യാനിയായിരുന്നു. അദ്ദേഹം ഈ കേരളത്തിൽ വന്ന് മലയാള ഭാഷ പഠിച്ചു. മലയാള ഭാഷയ്ക്ക് ഏറ്റവും അമൂല്യമായ സംഭാവന ചെയ്ത ഹെർമൻ ഗുണ്ടർട്ടിന്റെ ആ സംഭാവനകൾ നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. ഹോർത്തൂസ് മലബാറിക്സ് എന്ന് പറയുന്ന കേരളത്തിന്റെ സസ്യശാസ്ത്രങ്ങളെക്കുറിച്ച് ഗഹനമായ പുസ്തകം, ആ പുസ്തകം തയ്യാറാക്കിയിട്ടുള്ളത് ക്രൈസ്തവ സമൂഹമായിരുന്നു. ഈ തിരുവനന്തപുരത്ത് വെച്ച് സംസാരിക്കുമ്പോൾ ഇവിടെ മഗ്ദലന മറിയത്തിന്റെ പേരിൽ ഒരു ചർച്ച ഉണ്ടായിരുന്നു. ആ ചർച്ച് നിലകൊള്ളുന്ന സ്ഥലം അത് റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണെന്ന് ISROയുടെ തലതൊട്ടപ്പൻ വിക്രം സാരാഭായി കണ്ടെത്തിയപ്പോൾ ആ വിക്രം സാരാഭായും അതോടൊപ്പം തന്നെ APJ Abdul കലാമും ഇവിടെ ബഹുമാന്യനായ യൂജിൻ പെരേര ഇരിക്കുന്ന സദസ്സാണ്, വന്യനായ പിതാവിരിക്കുന്ന സദസ്സാണ്. ഇതേ രീതിയിൽ ഒരു ബിഷപ്പിനെ കണ്ടുകൊണ്ട് ശാസ്ത്രലോകത്തിനൊരു കുതിപ്പായി മാറും, ഇന്ത്യയിൽ ഏറ്റവും റോക്കറ്റ് വിക്ഷേപണത്തിന് അനുയോജ്യമായ സ്ഥലം ഇതാണ്, ഈ സ്ഥലം ഞങ്ങൾക്ക് വിട്ടു നൽകുമോ എന്ന് ചോദിച്ചപ്പോൾ ഒരു ഞായറാഴ്ച കുർബാന ആ നടക്കുന്ന ദിവസം എനിക്ക് ഒരു സമയം അനുവദിക്കുമോ എന്ന് വിക്രം സാരാഭായിയോട് അദ്ദേഹം ചോദിച്ചു. വിക്രം സാരാഭായും APJ Abdul Kalam നമ്മുടെ മിസൈൽമാനും ഈ മഗ്ദലന മറിയം ചർച്ചിന്റെ പുറത്തു നിൽക്കുമ്പോൾ വിശ്വാസികളോട് സംസാരിച്ചു. അതിനുശേഷം ഇന്ത്യ മഹാരാജ്യത്തിന്റെ റോക്കറ്റ് വിക്ഷേപണത്തിന്റെ കുതിപ്പിന്റെ കേന്ദ്രമായി മഗ്ദലന മറിയം ചർച്ച് അത് മാറുകയായിരുന്നു. ആ സ്ഥലം ഇന്ത്യക്ക് വിട്ടു നൽകിയ ഒരു കമ്മ്യൂണിറ്റിയാണ് ഈ ക്രൈസ്തവ സമൂഹം. മദർ തെരേസയ്ക്ക് രാജ്യം നൽകിയ യാത്രാമൊഴി നമുക്കറിയാം. മാർപ്പാപ്പയുടെ വിടവാങ്ങൽ, രണ്ട് മാർപ്പാപ്പമാർ നമ്മുടെ ഓർമ്മയിൽ വിടവാങ്ങിയിട്ടുണ്ട്. അവർക്ക് നൽകിയ ആദരം, ലോകം ആദരം നൽകിയത് എങ്ങനെയാണോ അതേവിധം ഇന്ത്യ മദർ തെരേസയ്ക്ക് ആദരം നൽകുകയുണ്ടായി. രാഷ്ട്രനായകന്മാരും ലോകരാഷ്ട്രനായകന്മാരും ഒന്നിച്ചിരുന്ന് അവർക്ക് ആദരം നൽകുമ്പോൾ ക്രൈസ്തവ രാജ്യത്തിന് പോലും സങ്കല്പിക്കാൻ കഴിയാത്ത വിധം ഇന്ത്യ അവർക്ക് യാത്രാമൊഴി നൽകിയ സ്ഥാനത്താണ് ക്രൈസ്തവർ മരിച്ചു വീണാൽ ആ മൃതദേഹം പോലും അടക്കം ചെയ്യാൻ കഴിയാത്ത വിധം വലിയ രീതിയിലുള്ള വേട്ട നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ഇതിന് ഐക്യദാർഢ്യം രേഖപ്പെടുത്തുമ്പോൾ ലോകത്ത് പെസഹ വ്യാഴം നൽകുന്ന ഒരു വലിയ സന്ദേശമുണ്ട്. ആ പെസഹ ദിനം രണ്ട് ചുംബനം നടന്നുവെന്നാണ് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത്. ഒന്ന് യേശുക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ ചുംബനമാണ്. ശിഷ്യഗണങ്ങളുടെ പാദം കഴുകി ചുംബിച്ച യേശുക്രിസ്തു. അതേ സ്ഥാനത്ത് യേശുക്രിസ്തുവിനെ 30 വെള്ളിക്കാശിന് വേണ്ടി ഒറ്റുകൊടുക്കാൻ തീരുമാനിച്ച് കരാറുറപ്പിച്ചു വന്ന യൂദാസിന് അവിടെ കാണാം. യൂദാസിനോട് ഈ കരാർ ഉറപ്പിച്ചവർ പറഞ്ഞു, ഞങ്ങൾക്ക് യേശുക്രിസ്തുവിനെ അറിയില്ലല്ലോ. അപ്പോഴാണ് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത്, യേശുക്രിസ്തുവോ എങ്ങനെ തിരിച്ചറിയുമെന്ന് ഈ ആളുകൾ ചോദിച്ച സമയം യൂദാസ് പറഞ്ഞു, ഞാൻ ആരെയാണ് ചുംബിക്കുന്നത്, ഞാൻ ആരെയാണ് ചുംബിക്കുന്നത്, അവരെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നത് എന്ന് പറഞ്ഞു. നേരെ വന്നുകൊണ്ട് യേശുക്രിസ്തുവിനെ ചുംബിക്കുകയും ഒറ്റുകൊടുക്കുകയും 30 വെള്ളിക്കാശിന് വേണ്ടി ഒറ്റുകൊടുക്കുകയും ചെയ്ത യൂദാസിന്റെ ചിത്രം നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് ഇവിടെ കേക്ക് നൽകുന്നവരും അതോടൊപ്പം തന്നെ ഇവിടെ ജാമ്യം കിട്ടുമെന്ന് പറയുന്നവരും അവരൊന്നും യേശുക്രിസ്തുവിന്റെ ചുംബനമല്ല, പകരം യൂദാസിന്റെ ചുംബനമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യമാണ് ഇന്ന് ഛത്തീസ്ഗഡിൽ നിന്നും മറ്റും നമുക്ക് കേൾക്കുന്ന വാർത്തകൾ. അതുകൊണ്ട് മതസ്വാതന്ത്ര്യം അപകടത്തിൽപ്പെട്ട ഒരു സമയത്ത് ഈ ഇന്ത്യ എന്ന ആശയത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി മതസ്വാതന്ത്ര്യം നിഷേധിക്കുന്ന ഘട്ടത്തിൽ എന്നും മുസ്ലിം ലീഗ് പോരാട്ടം നടത്തിയിട്ടുണ്ട്. ക്രൈസ്തവ സമൂഹം നമുക്കറിയാം, ബഹുമാന്യനായ കുഞ്ഞാലിക്കുട്ടി സാഹിബും തങ്ങളും ഇരിക്കുന്ന വേദിയാണ്. മലപ്പുറം ജില്ലയിൽ മലപ്പുറം കോട്ടപ്പടിയിൽ തല ഉയർന്നു നിൽക്കുന്ന ഒരു ചർച്ചുണ്ട്. ആ ചർച്ചിന് ഭരണകൂടം അനുമതി, അധികൃതർ അനുമതി നിഷേധിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോ ക്രൈസ്തവ സഹോദരി സഹോദരന്മാർ അതിന്റെ ആത്മീയ നേതൃത്വം മുട്ടിയ വാതിൽ കൊടപ്പനക്കൽ തറവാട്ടിലായിരുന്നു. പിന്നീട് പാണക്കാട് PMS Pookoya Thangal നേരിട്ടിടപെട്ടുകൊണ്ട് ആ ക്രൈസ്തവ ചർച്ചിന്റെ അനുമതി വാങ്ങിച്ചു കൊടുത്തുവെങ്കിൽ നമുക്കറിയാം, ഇന്നത്തെ സാഹചര്യത്തിൽ മതസൗഹാർദ്ദം എന്നുള്ളത് ലോകം മുഴുവനും ആഗ്രഹിക്കുകയും കൊതിക്കുകയും ചെയ്യുമ്പോൾ മാർപ്പാപ്പയെ നേരിൽ കണ്ടുകൊണ്ട് ഇന്ത്യയുടെ ന്യൂനപക്ഷങ്ങളും അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ മതസ്വാതന്ത്ര്യവും അവിടെ സംസാരിക്കുകയും അതിനുശേഷം വത്തിക്കാന്റെ അകത്തളത്തിൽ പോലും മുസ്ലിങ്ങൾക്ക് ആരാധനക്ക് സ്വാതന്ത്ര്യം നൽകിയ മാർപ്പാപ്പയുടെയും വത്തിക്കാന്റെയും ശ്രേഷ്ഠത ഈ മലയാളി മനസ്സിനോട് പറയുകയും ചെയ്ത പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഈ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. ബഹുമാന്യനായ തങ്ങളെ മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി പ്രത്യേകം സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്നത് നമുക്കറിയാം, കേരളത്തിന്റെ ഈ മതസൗഹാർദ്ദം, ഈ മതേതരത്വം, ജനാധിപത്യം, അതിന് ഏറ്റവും വലിയ നിലനിൽപ്പിന് സൗഹൃദത്തിന്റെ ഭാഷണം നടത്തി എവിടെങ്കിലും ഇത്തരം സംഘർഷങ്ങൾ ഉണ്ടാവുമ്പോൾ ആശ്വാസത്തിന്റെ ലേപനം പുരട്ടുന്ന ഏറ്റവും വലിയ സൗഹൃദത്തിന്റെ പ്രതിനിധിയായ മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ PK Kunhalikutty സാഹിബാണ്. അദ്ദേഹത്തെ ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. എന്നും നമ്മുടെ കേരളത്തിന്റെ മതേതര മനസ്സ് ഊട്ടിയുറപ്പിക്കുന്നതിൽ തൻ്റെ സമയവും തൻ്റെ പ്രഭാഷണവും തൻ്റെ വരികളും എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിന്റെ മതനിരപേക്ഷ മനസ്സിനോടൊപ്പം സഞ്ചരിക്കുന്ന ലത്തീൻ അതിരൂപതയുടെ വികാരി ജനറൽ ഫാദർ ലൂജിൻ പെരേരയാണ് മുഖ്യാതിഥിയായി ഈ ചടങ്ങിൽ സംസാരിക്കുന്നത്. അദ്ദേഹത്തെ യൂത്ത് ലീഗ് സ്റ്റേറ്റ് കമ്മിറ്റിക്ക് വേണ്ടി പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കൾ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ, മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറിയായ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷായെ മുസ്ലിം യൂത്ത് ലീഗിന്റെ ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി TP Ashraf Ali, ദേശീയ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷിബു മീരാൻ, ദേശീയ സെക്രട്ടറി CK Shakir, ജില്ലാ മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി നിസാർ മുഹമ്മദ് സുൽഫി, അഡ്വക്കേറ്റ് സുൽഫിക്കർ സലാം, യൂത്ത് ലീഗിന്റെ സംസ്ഥാന ഭാരവാഹികളായിട്ടുള്ള ഗഫൂർ കോൽക്കളത്തിൽ തുടങ്ങി മാഹിൻ ഉൾപ്പെടെയുള്ള മുഴുവൻ ഭാരവാഹികളെയും സംസ്ഥാന ഭാരവാഹികളെയും സ്റ്റേറ്റ് കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങിന്റെ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PK ഫിറോസിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സ്വാഗത ഭാഷണം അവസാനിപ്പിക്കുന്നു. ജയ് മുസ്ലിം യൂത്ത് ലീഗ്.